varkkala അയിരൂരിൽ മാതാപിതാക്കളെ പുറത്താക്കി മകൾ ഗേറ്റ് അടച്ചെന്ന് പരാതി. 79 വയസ്സുള്ള സദാശിവനെയും 73 വയസ്സുള്ള ഭാര്യ സുഷമയെയുമാണ് മകൾ സിജി വീടിന് പുറത്താക്കിയത്. ayirur പോലീസ് എത്തി സംസാരിച്ചെങ്കിലും മകൾ ഇവരെ അകത്ത് കയറ്റാൻ സമ്മതിച്ചില്ല. ആദിൽ പാലോട് നൽകും വിവരങ്ങൾ. ആദിൽ പാലോട്, സ്വന്തം അച്ഛനും അമ്മയുമല്ലേ, എന്തിനാണ് പുറത്താക്കി ഗേറ്റ് അടയ്ക്കുന്നത്? അവരിനി എങ്ങോട്ട് പോകും?
അത് ധാർമ്മികമായ ചോദ്യമാണ്. പക്ഷേ ആ മകൾ സിജിക്ക് ഇത് മനസ്സിലാകുന്നില്ല. മാനസികമായ ഒരു ലാഞ്ചനയും ഇല്ല എന്നാണ് നമ്മളിപ്പോൾ അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, ayirur പോലീസാണ് സ്ഥലത്തുള്ളത്, അവരെ വിളിക്കുമ്പോൾ മനസ്സിലാകുന്നത്. നേരത്തെയും സമാനമായ സംഭവം ഉണ്ടായിരുന്നു. മാതാപിതാക്കളെ 70 വയസ്സ് കഴിഞ്ഞ 79ഉം 73ഉം വയസ്സുള്ള മാതാപിതാക്കളെ ഗേറ്റിന് പുറത്താക്കി ഗേറ്റ് അടച്ചു പൂട്ടിയിരിക്കുന്നത് സിജി എന്ന മകൾ. ഇതിനു മുൻപ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ പോലീസ് ഇടപെട്ടാണ് സംസാരിക്കുകയും പിന്നീട് ഇവരെ അകത്തേക്ക് കയറ്റി താമസിപ്പിക്കാമെന്ന് സിജി സമ്മതിക്കുകയും ചെയ്തത്. പിന്നാലെ ഇപ്പോഴും രണ്ടാമത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുകയാണ്. ഇതിൽ അച്ഛൻ, സിജിയുടെ അച്ഛൻ 79 വയസ്സുകാരന് ക്യാൻസർ രോഗമുണ്ട് എന്നുള്ളതാണ് നിലവിൽ വരുന്ന വാർത്ത. ആ നിലയിൽ വലിയ ബുദ്ധിമുട്ടുണ്ട ഒരു അച്ഛനെയും അമ്മയുമാണ് ഇപ്പോൾ സിജി എന്ന മകൾ ഗേറ്റിന് പുറത്തേക്കാക്കിയിരിക്കുന്നത്. ഇന്ന് സബ് കളക്ടറുമായി ബന്ധപ്പെട്ട് നിരന്തരം പ്രശ്നങ്ങളുണ്ട്.
ഇവർക്ക് മറ്റു മക്കളുണ്ടോ ഏറ്റെടുക്കാൻ?
ഇന്ന് സബ് കളക്ടറുമായി
ഈ വൃദ്ധരായ ദമ്പതികൾക്ക് ഏറ്റെടുക്കാൻ മറ്റു മക്കളുണ്ടോ ആദിൽ?
ഇപ്പോൾ നാട്ടുകാർ ഈ ചോദ്യം തന്നെയാണുള്ളത്. അതായത് ഈ രണ്ടുപേർ എങ്ങോട്ട് പോകുമെന്ന ചോദ്യമാണ്. നാട്ടുകാരാകെ ഇളകിയിരിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന വിവരം. ഗേറ്റ് തള്ളി തുറന്ന് ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. പോലീസുകാർ അകത്ത് മതിൽ ചാടി കടന്ന് സിജിയോട് സംസാരിച്ച് ഇവരെ എങ്ങനെയെങ്കിലും അകത്തേക്ക് കടത്തണമെന്ന് പറഞ്ഞു. പക്ഷേ സമ്മതിച്ചില്ല. ഉടൻ തന്നെ നാട്ടുകാർ ഓടിക്കൂടി ഗേറ്റ് തള്ളി തുറന്ന് ഇപ്പോൾ ഗേറ്റിനുള്ളിൽ ഈ വീട്ടുവളപ്പിൽ തന്നെ മാതാപിതാക്കളെ എത്തിച്ചിട്ടുണ്ട്. ഏത് വിധേനയും സംസാരിച്ച് അനുനയിപ്പിച്ച് വീട്ടിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇന്ന് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച, ഒരു സമവായ ചർച്ച എന്ന നിലയിൽ സംഘടിപ്പിച്ചു എന്നാണ് വിവരം. പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇവരെ ഈ അച്ഛനും അമ്മയും പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇത് കുടുംബ വീടാണ്. പക്ഷേ സിജി മകൾ പറയുന്നത് ഇത് കുടുംബ വീടല്ല, തങ്ങളുടെ പൈസ കൊണ്ടുണ്ടാക്കിയ വീട് എന്നതാണ് ഇവർ തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം.
എന്തു തന്നെയാണ് തർക്കമെങ്കിലും ഈ സന്ധ്യാനേരത്ത് ആ അച്ഛനും അമ്മയും പുറത്ത് അലമുറയിട്ട് കരയുന്നത് ആ മകൾക്ക് കണ്ടുകൂടെ?
മാത്രമല്ല സബ് കളക്ടർ അച്ഛനും അമ്മയ്ക്കും അവിടെ താമസി
അവരെ ജനിപ്പിച്ച അച്ഛനും അമ്മയും അല്ലേ എന്ന ചോദ്യം അവിടെ ഉന്നയിക്കപ്പെടേണ്ടതാണ്. അവർക്ക് കൃത്യമായ താമസ സൗകര്യം ഒരുക്കാൻ ഇങ്ങനെയുള്ള ഒരു മകളുടെ കൂടെ താമസിപ്പിക്കുന്നതിനേക്കാൾ അവർക്ക് സർക്കാർ സംവിധാനങ്ങളിലൂടെ ഉചിതമായ ഒരു താമസം ഒരുങ്ങുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് നമുക്കിനിയുള്ളത്. പോലീസ് ഇടപെട്ടിട്ടും വഴങ്ങുന്നില്ല. ആ അമ്മയുടെ കണ്ണുനീർ, ആ അലമുറ അതാ മകളുടെ കാതുകളിൽ പതിക്കുന്നില്ലേ എന്നതാണ് ചോദ്യം. മാതാപിതാക്കളെയാണ് മകൾ പുറത്താക്കി ഗേറ്റ് അടച്ചിരിക്കുന്നത്. varkkala അയിരൂരിലാണ് സംഭവം. എന്തൊക്കെ കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വാർത്താപ്പകലിൽ നമ്മുടെ മുന്നിലേക്ക് വന്നു പെട്ടത്? അതിലേറ്റവും സങ്കടപ്പെടുത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഒടുവിൽ കണ്ടത്.